എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കമൻ്റാണ്. കമൻറ്റിൻ്റെ മറുപടി പറയാമെന്ന് ഓർത്താൽ, അല്ലാതെ ഇപ്പോൾ ലൈവ് അപ്ഡേറ്റ് പറയാൻ മാത്രം ഉള്ളതൊന്നുമില്ല. ജിൻറ്റപ്പൻ ഗെയിം ജയിച്ചു അത്രേ പറയാനുള്ളൂ. പിന്നെ അവരെപ്പോഴും സാധാരണ പോലെ സംസാരിച്ച് കൊടുത്തുമ്പോൾ അടുത്ത ഗെയിം വരും, അത്രേ ഉള്ളൂ. ഇനിയിപ്പം എന്തെങ്കിലും ഒരു ഓളം Bigg Boss വരണമെങ്കിൽ പഴയ മത്സരാർത്ഥികളൊക്കെ ഹൗസിനുള്ളിൽ കയറിയാൽ മാത്രമേ ഒരു ഓളം വരത്തുള്ളൂ. അതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇപ്പം വന്നിരിക്കുന്ന ഒരു കമൻറ്റ്, ജനങ്ങൾക്ക് ജിൻറ്റപ്പനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവർ ഒരു ആദ്യോട് കൂടി ഒരു കമൻറ്റ് ഇടുന്നുണ്ട്, ജിൻറ്റപ്പനോട് ജാസ്മിൻ എന്തിനാണാവോ ഇത്ര സ്നേഹം കാണിക്കുന്നത്? അതെന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ എന്തോ ഒരു ചതി ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ജനത്തിൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എനിക്ക് കണ്ടിടത്തോളം എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യം കൂടെ ആയതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാം. അതെന്താണെന്ന് വെച്ചാൽ ചതിയൊന്നുമില്ല. ജാസ്മിന് നല്ല ബുദ്ധിയുള്ള കുട്ടി തന്നെയാണ്. ഗബ്രിയുടെ കാര്യത്തിൽ വെറും മന്ദബുദ്ധിയായി പോയി, ചിലപ്പോൾ അതിബുദ്ധി കാണിച്ചതാവാം, അതിനി എന്തേലും ആട്ടെ. ഏതായാലും ഫാമിലി റൗണ്ടിൽ എല്ലാ ഫാമിലിയും വരുമ്പം മുഴുവൻ പേര് ജിൻറ്റപ്പൻ ജിൻറ്റപ്പൻ, റെസ്മിൻ്റെയൊക്കെ അനിയനാണ്, അയ്യോ ജിൻറ്റപ്പൻ എവിടെ എന്നും പറഞ്ഞ് ജിൻറ്റപ്പൻ എന്ന് പറഞ്ഞ് നടക്കുക. പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ജോജു ജോർജും സാഗറും ജൂനിയേഴ്സും ഒക്കെ വന്നപ്പോൾ എല്ലാവരും ജിൻറ്റപ്പൻ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ജിൻറ്റപ്പൻ എന്താണ് അവസ്ഥ. പുള്ളിക്കാരത്തി ഇവിടെ തുപ്പി ഇട്ടിരുന്ന ഒരു വ്യക്തിയാണ്, മറ്റേ ആ ഡയലോഗ് പറയുന്ന പോലെ അങ്ങനെ ഇട്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പുറത്ത് ഇത്രയും ഫാൻ ബേസോ, മറ്റേ റെസ്മിൻ എയർപോർട്ടിൽ വെച്ച് ചോദിച്ചു Jinto ജയിക്കാനോ എന്നൊരു ചോദ്യം ചോദിച്ചു. എന്താ നിങ്ങൾ ഈ പറയുന്നത് വെച്ചാൽ പുറത്തെ കാര്യങ്ങളൊന്നും അത്ര അറിയുന്നതിന് മുന്നേ റെസ്മിൻ്റെ ഒരു പ്രതികരണം അതായിരുന്നു, ജിന്റോയോ കപ്പടിക്കാൻ എന്ന് ചോദിച്ചാൽ അത്രയും വേസ്റ്റ് ജന്മം, ഒന്നിനും കൊള്ളാത്ത ഒരു ജന്മം, സംസാരിക്കാൻ പോലും അറിയില്ല, മണ്ടനാണ്, കരിഞ്ഞ നിറമില്ല, കരിഞ്ഞ മത്സ്യകന്യകൻ, പിന്നെന്താണ് ഷൊട്ടൻ, ആ പിന്നെ എന്തൊക്കെയോ പേര്. പിന്നെ അവർക്ക് അറപ്പാണ്, അടുത്ത് സംസാരിക്കാൻ അവർക്ക് മടിയാണ്, തൊടാൻ അവർക്ക് മടിയാണ്. പിന്നെ അങ്ങനെ ഒത്തിരി കാരണങ്ങളാണ് അവർ പറയുന്നത്. ഒത്തിരി അകറ്റി നിർത്താനുള്ള ഒത്തിരിയും കാരണങ്ങൾ പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയെ പുറത്ത് ഇത്ര ഫാൻ ബേസ്, അത് അവർ വിശ്വ താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ സത്യം അതാണെന്നുള്ളത് റെസ്മിനെ പോലെയല്ല. റെസ്മിൻ സ്വന്തം ബ്രദർ എനിക്കങ്ങോട്ട് പൊളിഞ്ഞ് കയറി എന്നാ റെസ്മിൻ പറഞ്ഞത്. എന്നാ റെസ്മിൻ അത് കൊടുത്ത ഒരു ക്ലൂ ആയിരുന്നു ശരിക്കും, എടി ഇവിടെ ജിൻറ്റപ്പനാണ് ഫാൻ ബേസ്, നീ അത് മനസ്സിലാക്കി നീ അവനെ അധികം ചൊറിയണ്ടെന്നാണ് അനിയൻ കൊടുത്തത്. പക്ഷേ റെസ്മിൻ അത് മനസ്സിലായില്ല. റെസ്മിൻ അവനെ ജിൻറ്റപ്പനെ ചോദിച്ചപ്പോൾ എനിക്കങ്ങോട്ട് പൊളിഞ്ഞ് കയറി എന്ന് പറഞ്ഞു. റെസ്മിൻ ശരിക്കും ഒരു ടീച്ചറാണേലും റെസ്മിൻ ശരിക്കും മന്ദബുദ്ധിയായി പോയോണ്ടാണ് അത് മനസ്സിലാക്കാതെ പോയത്. റെസ്മിൻ്റെ ബ്രദർ റെസ്മിന് കൊടുത്ത ഒരു സൂചനയാണ്, എടി നീ ഇവിടെ കിടന്ന് ജിൻഡോട് മെക്കിട്ട് കയറണ്ട, പുറത്ത് ജിന്റോയ്ക്ക് നല്ല ഫാൻ ഫേസ് ആണ്, നിന്നോട് ജനങ്ങൾ വെറുക്കുകയുള്ളൂ, ഇനിയുള്ള ദിവസങ്ങളിൽ നീ അതൊന്ന് മാറ്റി പിടിക്കുക എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. പക്ഷേ റെസ്മിൻ അഹങ്കാരം കയറി തലയ്ക്ക് പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് റെസ്മിൻ അതൊന്നും മനസ്സിലായില്ല. റെസ്മിൻ അപ്പോൾ എനിക്കങ്ങ് പൊളിഞ്ഞു കയറിയെന്ന് പറഞ്ഞ് നടന്നു. അത് കഴിഞ്ഞിട്ട് റെസ്മിൻ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞിട്ട് മീഡിയക്കാർ ചോദിക്കുന്നുണ്ട് ജിൻറ്റപ്പനാണോ കപ്പടിക്കാൻ, ജിൻറ്റപ്പനാ ജിൻറ്റപ്പൻ കപ്പടിക്കുമോ എന്നുള്ള എന്തോ ഒരു വലിയ കേൾക്കാൻ പാടില്ലാത്ത കാര്യം കേട്ട പോലെയാണ് റെസ്മിൻ ഇടപെട്ടത്. ഇപ്പം റെസ്മിൻ ഏകദേശം കാര്യം മനസ്സിലായി കാണും. പക്ഷേ അത് അതുപോലെയല്ല ജാസ്മിൻ. ജാസ്മിനെ സംബന്ധിച്ച് ഫാമിലി റൗണ്ട് വന്ന് വന്നപ്പോഴും ഇവരൊക്കെ ചോദിച്ചതും പിന്നെ ജോജു സാഹർ, ജുനൈസ് ഇവരൊക്കെ പറഞ്ഞത് വെച്ച് Jinto ആരാണ്, Jinto യ്ക്ക് പുറത്ത് എന്താണ് ഫാൻ ബേസ് എന്നുള്ളത് ശരിക്കും അവർ മനസ്സിലാക്കി. അതിൻ്റെയാണ് അവർ ആ നോമിനേഷന് ലാസ്റ്റ് വന്നല്ലോ അവസാന നോമിനേഷന് Jinto യുടെ പേര് ഒറ്റ മത്സരാർത്ഥി എടുത്തില്ല. അവർക്കറിയാം എടുത്തിട്ട് കാര്യമില്ല, എടുത്ത് പുറത്തേക്ക് ഇട്ടാലും നോമിനേഷന് വന്നാലും ഒരു പ്രയോജനവും ഇല്ലെന്നറിയാം. അതുകൊണ്ട് ഒരൊറ്റ മത്സരാർത്ഥി മോഹൻലാലിൻ്റെ മുന്നിൽ മുഴുവൻ നേരം Jinto യെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർവ്വ മത്സരാർത്ഥിയും നോമിനേഷന് Jinto യുടെ പേരെടുക്കില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ എടുത്തിട്ട് കാര്യമില്ല എന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി. അതേപോലെ ജാസ്മിന് മനസ്സിലായി Jinto യുടെ ഫാൻ ബേസ്. ഇവരിവിടെ അറപ്പോടെ തുപ്പിയിട്ടിരുന്നതാണ്, തുപ്പിയാണ് അവരിട്ടിരുന്നത് അറപ്പോടെ. കരിഞ്ഞ മത്സ്യനികൻ, ഷൊട്ടൻ, തന്തയില്ലാത്തവൻ, എന്തൊക്കെയോ വിളിച്ച് അറപ്പും വെറുപ്പുമായിട്ട് മാറ്റിയിട്ടിരുന്ന ഒരു മനുഷ്യൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാ ജാസ്മിൻ ജാസ്മിൻ്റെ ഉമ്മയോട് പറഞ്ഞത് ഇയാള് നുണയനാണ്, നുണ പറയുന്ന മനുഷ്യനാണ്, ഭയങ്കര നുണയനാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമില്ല. ഇങ്ങനെയെല്ലാം ജാസ്മിൻ കരുതുന്നതുകൊണ്ട് ജാസ്മിനെ പോലെ ആയിരിക്കും പുറത്തുള്ളവരും ചിന്തിക്കാനൊക്കെ കരുതിയിരുന്നതാണ്. നേരെ തിരിച്ച് സംഭവം എല്ലാം റിവേഴ്സ് അടിച്ചെന്നുള്ളത് ജാസ്മിന് ജോജുവിൻ്റെ ഒക്കെ വരവോടുകൂടി കറക്റ്റായിട്ട് മനസ്സിലായി. അപ്പൊ ജോ ഇനി ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്നേഹം കാണിച്ച് ചതിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. സ്നേഹം കാണിച്ച് Jinto യുമായിട്ടൊരു കോംബോ അല്ല, Jinto യുമായിട്ട് മുഴുവൻ നേരെ സ്നേഹത്തിന്റെ പേരിലുള്ള കണ്ടന്റ് ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് Jinto യുടെ പേര് നെഗറ്റീവ് ഉണ്ടാക്കി, അതായത് ഗബ്രിയായിട്ടുണ്ടായ ഒരു നെഗറ്റീവ് ഉണ്ട് പുറത്ത്, അത് ജാസ്മിന് നല്ലപോലെ അറിയാം. ആ നെഗറ്റീവ് Jinto യുമായിട്ട് കമ്പനി കൂടിയിട്ട് ആ നെഗറ്റീവ് ഒന്ന് കുറയ്ക്കുക പോകുന്നതിന് മുന്നേ, അതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പം നടക്കുന്നത്. കാരണം Jinto യ്ക്ക് ഇത്രയും ഫാൻ ബേസ് ഉള്ളപ്പോൾ Jinto യുമായിട്ട് കമ്പനി അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ കാണുന്ന പ്രേക്ഷകർ, Jinto യെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ കുറച്ചെങ്കിലും ഓർക്കുക, ഇവരൊക്കെ തമ്മിൽ ഇത്രയും പിണക്കമൊന്നുമില്ല, ഇവരൊക്കെ തമ്മിൽ ഇത്രയും സ്നേഹമാണോ, അപ്പം ജാസ്മിൻ്റെ സ്വഭാവം Jinto യോടൊക്കെ ഇവിടെ ജാസ്മിൻ ഇത്രയേ ഉള്ളോ എന്നൊക്കെ ഓർത്തുള്ള ഒരു ഇത്. കാരണം ഇന്നലെ ക്യൂട്ട്നെസ് വാരി വെതറുമായിരുന്നു ജാസ്മിൻ. അതായത് ആ ടാസ്ക് ലെറ്ററൊക്കെ വായിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ജാസ്മിൻ Jinto യുടെ അടുത്തിരുന്ന് Jinto യെ ഞുള്ളുന്നു, അടിക്കുന്നു, മാന്തുന്നു, ഇങ്ങനെയെല്ലാം ചോദിക്കുന്നു. അപ്പോൾ Bigg Boss Jinto ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിൻ എന്താ ഇപ്പം ഇതുപോലെ ഉപദ്രവം നിരുത്തരവാ ഉത്തരവാദിത്തം ഇല്ലാതെ പെരുമാറുന്നത് എന്താണ്? Bigg Boss ജാസ്മിനോട് ചോദിക്കുന്നത് എന്താണ് ജാസ്മിനെ ഇതുപോലെ ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറുന്നതെന്ന്. പക്ഷെ ഒന്നുമല്ല, ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഒരു ക്യൂട്ട്നെസ് വാരി വെതറിയതായിരുന്നു ആ സമയത്ത്, ഞുള്ളു അടിക്കുക മാന്തുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് മൊത്തത്തിൽ എങ്ങനെയെല്ലാം Jinto യുമായിട്ട് ഒരു ഇഷ്ടം കാണിച്ചാലാണ് പുറത്ത് ജനങ്ങളുടെ മനസ്സിലിടം അല്ലെ ഉണ്ടായ നെഗറ്റീവ് കളയാനെന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ജാസ്മിൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി Jinto യുമായിട്ട് സംസാരിച്ച് അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്നലെ സായിയോട് പോയി ചോദിക്കുന്നത് എന്നെ ഒന്ന് എടുക്കാന്ന്. ഇതിൻ്റെ അകത്ത് നമുക്ക് സായിയെ പറ്റി പറയാനുണ്ട്. Bigg Boss എന്ന ഷോയിൽ ഒരു മത്സരാർത്ഥി എത്രയോ കാലം വർക്ക് ചെയ്ത് എത്രയോ കാലം ശ്രമിച്ചിട്ടാണ് സായി ബിഗ് ബോസിൽ പോയെന്നാണ് പറയുന്നത്. ഒത്തിരിയും കാലം ശ്രമിച്ചിട്ടാണ് സായി ബിഗ് ബോസിൽ പോയത്. അപ്പൊ അതത്രയും ആഗ്രഹിച്ചു പോയ ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ പോയിട്ട് ജാസ്മിൻ എന്ന ഒരു മത്സരാർത്ഥിയെ കംപ്ലീറ്റ്ലി ആ മത്സരാർത്ഥിയെ സംരക്ഷിക്കാൻ വേണ്ടി പുറകെ വിട്ട ഒരു വ്യക്തിയെ പോലെയാണ് നമ്മുടെ സാ സായി അവിടെ ഇടപെടുന്നത്. അത് കണ്ടിട്ട് ദയനീയത തോന്നുന്നുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് ഗെയിം ഒന്നും കളിക്കാതെ എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നിട്ട് ബാക്കി അവിടെ നിൽക്കുന്ന സമയം മുഴുവൻ ജാസ്മിനെ കംപ്ലീറ്റ് സംരക്ഷിക്കും. എന്നാൽ തിരിച്ച് സായിയെ നോമിനേഷനിൽ വരെ കൊണ്ടുവിട്ടത് ജാ ഇതാണ്, ആരാണ്? ജാസ്മിനാണ് ലാസ്റ്റത്തെ നോമിനേഷന്. അതേപോലെ നേരത്തെ ചെന്ന ദിവസം തന്നെ പുറത്തെ വിവരം പറഞ്ഞ് അവൻ്റെ ഗെയിമാണെന്ന് പറഞ്ഞ് ജയിലിലോട്ടും വിട്ടു. ഇന്ന് വരെ ജാസ്മിനെ സംരക്ഷിക്കാനാണ് സായി അവിടെ നിൽക്കുന്നത്. ജാസ്മിൻ അറിയത്തില്ല, ജാസ്മിൻ ഒട്ടും മനസ്സിലായിട്ടില്ല. അതാണ് സായിയുടെ ഒരു ഗതികേട്. ജാസ്മിന് സായിയെ മനസ്സിലായിട്ടില്ല. എന്നാൽ സായി അവിടെ ഗെയിം പോലും മറന്ന് ജാസ്മിനെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതുപോലെ കിട്ടിയ നല്ലൊരു അവസരം മിസ്യൂസ് ചെയ്യുന്ന സായിയെ പോലെ വേറൊരാളില്ല. വലിയ ബുദ്ധിമാൻ എന്നൊക്കെ നമ്മൾ കണ്ട ഒരാൾ ഇതുപോലെ പെരുമാറുന്ന കണ്ടിട്ട് അതിശയമാണ് തോന്നുന്നത്. അതേപോലെ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കംപ്ലീറ്റ് മനസ്സിലായിട്ടുണ്ട് Jinto യ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടെന്ന്. കാരണം അവർ ലാസ്റ്റ് നോമിനേഷന് Jinto യുടെ പേരാരും പറഞ്ഞില്ല. അല്ലെ ലാലേട്ടൻ വരുമ്പോൾ അവർ മുഴുവൻ നേരം Jinto യുടെ കുറ്റം മുഴുവൻ ഇരുന്ന് ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ അവർ നോമിനേഷന് വന്നപ്പോൾ പറയല്ല, എന്താ കാര്യം എന്ന് വെച്ചാൽ ഇട്ടിട്ട് കാര്യമില്ല, നോമിനേഷന് വന്നാലും Jinto ജയിച്ച് പോരത്തേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായേണ്ടവരാരും ഇട്ടില്ല. അപ്പം കംപ്ലീറ്റ് ആൾക്കാർക്ക് Jinto ആരാന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഗബ്രി ജാസ്മിൻ എന്നുള്ളത് നല്ല കട്ട നെഗറ്റീവാണ് പുറത്തൊന്ന് മനസ്സിലായി. അപ്പോൾ Jinto യുടെ കൂടെ കൂടിയിട്ട് ഒരു പോസിറ്റീവ് ആക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ജാസ്മിൻ ഇപ്പോൾ Jinto യുടെ പുറകെ നടന്നിങ്ങനെ സ്നേഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജാസ്മിൻ സായിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു എടുക്കാവോ എന്ന്, അപ്പോൾ എടുത്തോണ്ട് നടക്കാവോന്ന്. അപ്പോൾ സായിക്ക് നടുവും പോയിരിക്കുന്ന സായി ജാസ്മിനെ എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ സായി പറയുന്നുണ്ട് എനിക്ക് എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, നീ പോയി Jinto യോട് ചോദിക്കാൻ. Jinto യ്ക്ക് അവിടെ ജാസ്മിനെ എടുത്തോണ്ട് നടക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. അപ്പൊ അതും ആവാം രണ്ടായിരം ഒരു നെയ്യപ്പം നിന്നാ രണ്ടാ കാര്യം എന്ന് പറയുന്ന പോലെ Jinto യ്ക്കേ പറ്റുള്ളൂ എന്നുള്ള ഒരു സത്യമുണ്ട്. എന്നാൽ അതിനകത്ത് മറ്റൊരു രീതിയുണ്ട്. നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, ആ ഹൗസിനുള്ളിൽ കൂടെ ജിൻഡപ്പൻ ജാസ്മിനെ എടുത്തോണ്ട് നടക്കുകയാണെ, അത് കാണുന്ന ജിൻഡപ്പന്റെ ഫാൻസ്, ജാസ്മിൻ്റെ ഫാൻസ് ഇവരെല്ലാം കാണുമ്പോൾ ഇവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടല്ലോ എന്നുള്ള രീതി വന്ന് ഒരു ഇവർക്ക് ഒരു ദേഷ്യക്കുറവ് വരാം ജാസ്മിനോട്. അങ്ങനെ ഒരു കണ്ടന്റ് പൊക്കോട്ടെന്നോർത്താവാം സായിയുടെ അതിബുദ്ധി അങ്ങനെയാവാം. അപ്പൊ ജാസ്മിൻ പറഞ്ഞു അതൊന്നും വേണ്ട, അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ ലാലേട്ടൻ വരുമ്പം ആ അത് പറഞ്ഞ് അയ്യോ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഇവളെ എടുപ്പിച്ചേ എന്നും പറഞ്ഞ് പിന്നെ പരാതിയായിട്ട് പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ഇതിനൊന്നും മറുപടി ജിൻഡപ്പൻ പറഞ്ഞില്ല. പറയാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നീ എന്നെ വെച്ച് അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണ്ടടി എന്ന് ജിൻഡപ്പൻ്റെ മനസ്സിലുണ്ട്. ജിൻഡപ്പൻ എന്തേലുമൊക്കെ പറയും, അതിഭേദം കത്തിയെടുത്ത് കുത്തുന്നതെന്ന് വരെയും ജാസ്മിൻ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ ജിൻഡപ്പൻ എന്തേലും പറഞ്ഞാൽ അതിൻ്റെ ഒരു കണ്ടന്റായിട്ട് ജിൻഡപ്പൻ ജാസ്മിൻ ഒരു തമാശ കണ്ടന്റോ അല്ലെ എന്തേലും ആയിട്ട് അല്ലെ നേരിയ വഴക്കായിട്ടാണേലും ഒരു കണ്ടന്റായിട്ട് പോകുമെന്ന് ജിൻഡപ്പന് നല്ലപോലെ മനസ്സിലായതുകൊണ്ട് ജിൻഡപ്പൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒട്ടുമില്ല, അവോയ്ഡ് ചെയ്ത് ശരിക്കും ജാസ്മിൻ അവോയ്ഡ് ചെയ്തൊരു പോക്കങ്ങ് പോയി, തീരെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ജാസ്മിൻ ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓർത്തോലെ ജിൻഡപ്പനെ ചതിക്കാൻ വേണ്ടിയല്ല, പുറത്തുള്ള ആ ഇമേജ് ഒന്ന് മാറ്റാൻ വേണ്ടി കൂടുതൽ ജാസ്മിൻ ജിൻഡപ്പനോട് അടുക്കാൻ ശ്രമിച്ച് ഓരോ കണ്ടന്റായിട്ട് പുറത്ത് വിടാനാണ് നോക്കുന്നത്. ഈ ക്യൂട്ട്നെസ് വാരി വെതറിയൊക്കെ നിൽക്കുന്നത് ജിൻഡപ്പൻ ഇത് എന്തുവാ കഥ എന്നുള്ള രീതിക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് ജിൻഡപ്പൻ്റെ പോക്ക്. ഏതായാലും ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ അതിബുദ്ധിയാണത്, അല്ലാതെ ഉപദ്രവിക്കാനല്ല. അവിടെ എന്ത് ചതിക്കാനാണ്, എന്ത് ഉപദ്രവിക്കാൻ, അതൊന്നുമില്ല. കണ്ടന്റാണ് മുഖ്യം, അതാണ് മുഖ്യം. വെളിയിൽ പോവുക, നല്ല പേരെടുക്കുക, പോയി പേരെന്നുള്ളത് നല്ലപോലെ അറിയാം. ഗബ്രിയായിട്ടുള്ള കോംബോ നെഗറ്റീവ് ആയെന്ന് നല്ലപോലെ അറിയാം. അപ്പോൾ പോയ പേര് അവസാന നിമിഷം കുറച്ചെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അത്രയേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.